നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വണ്ടൂർ ഡിഇഒ ഓഫീസ് പരിധിക്കുള്ളിലെ KSTA അധ്യാപകരുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PA Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് വിദ്യാഭ്യാസ ജില്ലാ കേന്ദ്രങ്ങളിൽ ഈ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയാണ്. പ്രതിബന്ധങ്ങളും പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ധാരാളമുണ്ട്. പക്ഷെ ആ പ്രതിബന്ധങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും വകവയ്ക്കാതെ സംഘം ഏറ്റെടുത്ത പ്രക്ഷോഭ മുദ്രാവാക്യങ്ങളുടെ പിന്നിൽ ഞങ്ങൾ അണിനിരക്കും എന്ന ഉറച്ച പ്രഖ്യാപനവുമായി ഇവിടെ എത്തിയ മുഴുവൻ KSTA സഖാക്കളെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട 40-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് KSTA ഈ പ്രക്ഷോഭവുമായി ഇറങ്ങിയിട്ടുള്ളത്. ആ മുദ്രാവാക്യങ്ങളിൽ കേരളത്തിലെ പൊതു സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യങ്ങളുണ്ട്, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യങ്ങളുണ്ട്, വിശിഷ്യ ഈ മേഖലയിൽ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളുമുണ്ട്. മുൻകാലങ്ങളിൽ ഇങ്ങനെ നടത്തിയ പ്രക്ഷോഭങ്ങളുടെ എല്ലാം ഭാഗമായിട്ടാണ് കേരളത്തിലെ അധ്യാപകർ ഇന്ന് അനുഭവിക്കുന്ന ഒട്ടനവധി ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്.
ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവൽക്കരണം അവസാനിപ്പിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം 2020-ലെ പ്രതിലോമകരമായ നിർദ്ദേശങ്ങൾ ഒഴിവാക്കുക, PFRDA നിയമം റദ്ദാക്കി പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾക്ക് കരുത്തുപകരുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. KSTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു അധ്യക്ഷത വഹിച്ചു. P Rajani, K Ajeesh, K Prahladan, M മണി, K Ranjith, K M Rajeshwari, K Jisha, V V Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.